A boy I don't like told me to write from the heart. I didn't know what that meant because I never knew I had one. I never knew I had a heart till you said you kissed a boy I haven't met. Then I knew I had a heart because I thought it might stop. And when I thought my heart might stop beating, I realized it had always been there, but I didn't know how to feel until I thought about losing you. I knew we wouldn't last forever. I was waiting for this day, but I hope we can fix things. And if we can't, I will always thank you for showing me I have a heart. വളർന്നു വരുന്ന പ്രായത്തിൽ അത്രയും നീ ഒന്നിനും കൊള്ളില്ലെന്ന് അച്ഛനിൽ നിന്നും പഴികേട്ട് വളർന്നൊരു കുഞ്ഞ്. അച്ഛനോട് മാത്രം വിധേയപ്പെട്ട് നിൽക്കുന്ന അമ്മയിൽ നിന്നും ആശ്വാസം കിട്ടാതെ വളർന്നൊരാൾ. ഹൃദയമെന്നൊന്നുണ്ട് എന്നവൻ തിരിച്ചറിയാതെ പോയതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷെ അവൻ സ്നേഹിക്കുന്നതിൽ, സ്നേഹത്താൽ മുറിപ്പെടുന്നതിൽ, അവിടെയും മെച്യൂർഡായ തീരുമാനമെടുക്കുന്നതിൽ അത്ഭുതമുണ്ട്. സഹപാഠികളെ ബുള്ളി ചെയ്യുന്ന, ഹോമോഫോബായ, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന, ടോക്സിക് പാർട്ട്ണറായ, അരഗൻ്റായ ഒരു ടീനേജറിൽ നിന്ന് തന്നെ തന്നെ ചേർത്ത് പിടിക്കുന്ന, തനിക്ക് വേണ്ടതെന്തെന്ന് തിരിച്ചറിയുന്ന, അമ്മയ്ക്ക് കൂട്ടാകുന്ന, തന്നെ മുറിപ്പെടുത്തിയ അച്ഛനോട് അത് ചെന്ന് തുറന്നു പറയുന്ന ഒരാളാകാൻ അവൻ ചെയ്ത യാത്രയിൽ അത്ഭുതമുണ്ട്. അതെ, ആഡം ഗ്രോഫിൻ്റെ യാത്ര അത്ഭുതകരമാണ്. ആഡം സ്വയമേ സ്നേഹവും. അയാൾ അയാളെ തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങുമ്പോൾ, എക്‌സ്‌പ്ലോർ ചെയ്തു തുടങ്ങുമ്പോൾ, ചേർത്ത് പിടിച്ച് സ്നേഹിച്ചു തുടങ്ങുമ്പോൾ കാണി ആഡമിനോട് സ്നേഹത്തിലാകും. മനുഷ്യന് മാറാൻ കഴിയുമെന്നത് പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയുടെ നേർചിത്രമാണ് ആഡം ഗ്രോഫ്. ഓല വളരെ സ്വാഭാവികമായി ആഡമിനോട് I love you like a friend എന്ന് പറയുമ്പോൾ തെല്ലു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൻ എന്നെ ഇതുവരെ ആരും തന്നെ ഫ്രണ്ടെന്ന് വിളിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് അവളെ കെട്ടിപ്പിടിക്കുകയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരാളും സുഹൃത്തെന്ന് വിളിക്കാത്ത ഒരു ബാല്യവും കൗമാരവും എത്ര വേദനാജനകമാണത്. ആ മുറിവാണ് കൗമാരത്തിൻ്റെ വൈകിയ വേളയിൽ ഓല ഉണക്കുന്നത്. ഓലയുമായുള്ള സൗഹൃദമാണ് സത്യത്തിൽ ആഡമിന് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. തൻ്റെ സെക്ഷുവാലിറ്റിയെ പറ്റി പോലും ആഡം ചിന്തിച്ചു തുടങ്ങുന്നത് അവളിൽ നിന്ന് അതിനെപ്പറ്റി കേൾക്കുമ്പോഴാണ്. ചുറ്റുമുള്ളവരെ സ്നേഹിക്കാനോ ചേർത്ത് പിടിക്കാനോ എന്തിന് അവരോട് മിണ്ടാൻ പോലും അറിയാത്ത ആഡം മറ്റുള്ളവരിലേക്ക് കൂടെ പരക്കുന്നത് അവൾ വന്നതിന് ശേഷമാണ്. എറിക്കിനെയും തൻ്റെ പ്രണയത്തെയും തൻ്റെ ഐഡൻറ്റിറ്റിയെയും ആഡം ചേർത്ത് പിടിക്കുന്നത് അതിനുശേഷമാണ്. എറിക്കുമായുള്ള പ്രണയം അയാളെ സന്തോഷവാനാക്കുന്നുണ്ട്. അയാൾ ചിരിക്കാൻ പഠിക്കുന്നുണ്ട്. അവൻ എഴുതുന്ന കവിത പോലെ തനിക്കൊരു ഹൃദയമുണ്ടെന്ന് അവൻ തിരിച്ചറിയുന്നത് പോലും ആ ഹൃദയം എറിക്കാൽ വ്രണപ്പെടുമ്പോഴാണ്. ഏറ്റവും സാധാരണമായ വാക്കുകളിൽ എഴുതിയ ആ കവിത നോക്കൂ.
അത്രമേൽ എളുപ്പത്തിൽ ആഡം അവൻ്റെ ഉള്ളിലുള്ളതെല്ലാം പറഞ്ഞു വെച്ചത് നോക്കൂ. ആ വാക്കുകളിലെ വേദന നോക്കൂ. ആ വരികൾ മാത്രം പോരെ നിങ്ങൾക്കയാളെ അറിയാൻ, സ്നേഹിക്കാൻ? ആഡം ഡിസേർവ് ബെറ്റർ എന്ന് നമ്മൾ പറഞ്ഞില്ലേ? എത്രമാത്രം കഷ്ടപ്പെട്ടാലാണ് ഒരാൾക്ക് ചെറുപ്പകാലം മുഴുവനേറ്റ മുറിവുകൾ ഉണക്കാനാവുക? ഒരു കുഞ്ഞും ട്രോമ അർഹിക്കുന്നില്ലല്ലോ. അവ മായ്ച്ചു കളയാൻ ഒരു ജീവിതം തന്നെ വേണ്ടി വന്നേക്കും. എങ്കിലും അയാൾ അച്ഛനോട് പൊറുക്കാൻ തയ്യാറാകുന്നുണ്ട്, ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കാൻ തയ്യാറാകുന്നുണ്ട്. ആഡം അവനേറ്റ മുറിവുകളെല്ലാം പതിയെ ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ലോകം കണ്ടെത്തുന്ന ആഡമിനെ കാണിച്ചാണ് സീരീസ് അവസാനിക്കുന്നത്. സ്ക്രീനിൽ അവസാനിക്കുമ്പോഴും തുടർന്നങ്ങോട്ട് ആഡം ജീവിക്കുന്നെന്ന പോലെ തോന്നും. ആഡത്തെ അതിഭാവുകത്വങ്ങളില്ലാതെ സ്ക്രീനിലെത്തിച്ച connor swindells എന്ന അഭിനേതാവും കാണിയുടെ ഉള്ളിൽ തൻ്റെ അടയാളം ബാക്കി വെച്ചാണ് പോകുന്നത്. മിക്കപ്പോഴും മിണ്ടാതിരിക്കുന്ന, വല്ലപ്പോഴും മാത്രം ഒരു ചെറു പുഞ്ചിരി നൽകുന്ന, അതിലും എത്രയോ വിരളമായി മാത്രം കരയുന്ന ആഡമിനെ നാം കണ്ടത് അയാളിലൂടെയാണ്. കോണറിനെ കാണുമ്പോൾ ആഡത്തെ ഓർക്കാൻ തക്കവണ്ണം അയാൾ പെർഫോം ചെയ്തിട്ടുണ്ട്. ആഡം അങ്ങോളം ആ ചെറു ചിരിയോടെ തുടരട്ടെ. Adam do deserve the best.